ഹായ് ഫ്രണ്ട്സ്, Thani Nadan കോഴി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ പുതിയ ഫാമിലേക്ക് പത്ത് മുപ്പത് കോഴിക്കുഞ്ഞുങ്ങളെ സെറ്റാക്കി പറഞ്ഞിട്ടുള്ള വീഡിയോ നമ്മൾ പാർട്ട് പതിനഞ്ചിൽ അങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതിനകത്ത് നമ്മൾ കുറച്ച് പത്ത് പതിനഞ്ചോളം കുഞ്ഞുങ്ങളെ കൊടുത്ത് ബാക്കി പതിനഞ്ചോളം കുഞ്ഞുങ്ങളാണ് ഉള്ളത്. അപ്പം അവരുടെ ഒരു അപ്ഡേഷൻ വീഡിയോ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതായത് നമ്മൾ നമ്മളുടെ കോഴിക്കുഞ്ഞുങ്ങളുടെ മൂന്ന് മാസം വരെയുള്ള വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം തന്നെ അപ്പോൾ നാല് മാസമൊക്കെ കഴിഞ്ഞിട്ടോ, നാല് നാലര മാസത്തോളം ആയിട്ടുണ്ട്. അപ്പം അവർ എന്താണ് ഇവരുടെ അവസ്ഥ എന്നുള്ളത് കൃത്യമായിട്ട് കാണണം. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടിൽ തന്നെയാണ് ഇട്ടിരുന്നത് ആ സമയത്തൊക്കെ. പിന്നെ അതിന് ശേഷം ഒരു മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷം തൊട്ടാണ് നമ്മൾ കാര്യമായിട്ട് തന്നെ പുറത്ത് വിട്ടത്. അതിൻ്റെ ഇടയ്ക്ക് വിട്ടിട്ടുണ്ട്, ഇല്ലയെന്നല്ല, കാര്യമായിട്ട് പിന്നെ ആ ഒരു സമയത്തിന് മൂന്ന് മൂന്നര മാസത്തിന് ശേഷമാണ് നമ്മൾ വിട്ടിട്ടുള്ളത് കേട്ടോ, കൃത്യമായിട്ട് പറഞ്ഞാൽ. അപ്പം അവരെ വിട്ടപ്പം തന്നെ പെടകളൊക്കെ നല്ല അത്യാവശ്യം നല്ല വളർച്ചയും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ പൂവന്മാരാണൊന്ന് ഇതാവാത്തത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പെടക്കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ മെച്ചുവേർഡാവും. അതായത് ഒരു അഞ്ച് മാസമൊക്കെ ആകുമ്പോൾ തന്നെ ഏകദേശം നല്ലൊരു മെച്ചുവേർഡാവും. അപ്പോൾ നമ്മളെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ അതിനൊക്കെ അനുസരിച്ചാണ്, അത് പയ്യെ പറയാം. അപ്പം പൂവൻ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂവൻ കുഞ്ഞുങ്ങൾ ഇപ്പോഴും ഒരു ചെറിയൊരു സ്റ്റേജിൽ തന്നെ, നാല് നാലര മാസമെങ്കിലും ഒരു ചെറിയ സ്റ്റേജിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷെ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. കാണാൻ തീരെ ഭംഗിയില്ലാത്ത കോഴി പൂവൻ കോഴി കുഞ്ഞുങ്ങളായിരിക്കും വലുതാകുമ്പോൾ അടിപൊളിയാവും. എന്താ വെച്ചാൽ നമ്മളെ കയ്യിലുണ്ട്, അവരെ നമ്മൾ വലുതാകുമ്പോഴും അവരുടെ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഭംഗിയുണ്ടാവില്ല കാണാൻ. കോല് പോലത്തെ വാലും കഴുത്തിലൊക്കെ മോൾട്ടിങ്ങിൻ്റെ കഴിഞ്ഞതിൻ്റെ തൂവലൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന സ്റ്റേജിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ കാണാൻ ഒരു ഭംഗിയില്ല എന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു വിരൂപല്ല, ഒരു വൃത്തികെട്ട കോലെന്ന് അറിയില്ലേ, ആ ഒരു കോലത്തിലാണ് അവന്മാർ നിൽക്കുന്നത്. പക്ഷേ പെടക്കുട്ടിലൊക്കെ നല്ല ഒതുക്കത്തിൽ നല്ല സെറ്റപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അവരിപ്പോൾ എന്തായാലും കഴിഞ്ഞാൽ ഒരു ഒന്നര മാസം കൂടെ കഴിഞ്ഞാൽ, അതായത് ഫെബ്രുവരി മാർച്ച് ആകുമ്പോഴത്തേക്ക് ഒരു മുട്ടടാൻ ഒരു ഏകദേശം തയ്യാറാവുന്നൊരു കോലം നിൽക്കുന്നുണ്ട്. പടക്കുട്ടികളിൽ ഒരു പത്തെണ്ണത്തിൽ ഒരു മൂന്നാലെണ്ണയ്ക്ക് കുറച്ച് ചെറു വലിപ്പക്കുറവുള്ളൂ. ബാക്കിയുള്ളവർക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ളവരുണ്ട്, കുറച്ചുകൂടെ വലിപ്പം. അങ്ങനെ മൂന്ന് ഒരു സ്റ്റേജിലായിട്ടാണ് കോഴിക്കുഞ്ഞുങ്ങൾ കിടക്കുന്നത്. അപ്പം അങ്ങനെയാണ് അവരുടെ ഒരു വ്യത്യാസം കൃത്യമായിട്ട് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വേനൽക്കാലം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വേനൽ സമയമാണല്ലോ. ഈ ഒരു വേനൽ സമയത്ത് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം ഇവർക്ക് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളില്ലേ പര നമ്മളെ പറമ്പിൻ്റെ സൈഡിൽ അവിടെ ഇവിടെയൊക്കെ കുറച്ച് ചെടിയിലൊക്കെ ചട്ടിയിലൊക്കെ വെള്ളം നമ്മൾ കൊണ്ടുവെക്കാൻ ശ്രമിക്കുക കേട്ടോ. പല പല ഭാഗങ്ങളിലും ഈ ഭാഗങ്ങളിലൊക്കെ വെള്ളം കൊണ്ടുവെക്കുക. പിന്നെ അതുപോലെ തന്നെ ചില ഭാഗങ്ങളൊക്കെ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് നനച്ചിടുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാം. പണ്ട് നനയ്ക്കുന്ന വീഡിയോ ഒക്കെ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ലോണം വെള്ളം കിട്ടണം, അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഈ നട്ടുച്ച സമയത്തൊക്കെ തന്നെ നമ്മൾ പറമ്പിൻ്റെ സൈഡിൽ എവിടെയെങ്കിലൊക്കെ ചെടിച്ചോട്ടിലൊക്കെ ഒരു എന്തെങ്കിലും ഒരു കന്നാസോ പാത്രങ്ങളൊക്കെ കീറിയിട്ടോ വെള്ളം കൊണ്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വളരെ ഉപകാരമായിരിക്കും. അവർ നന്നായിട്ട് അത് കുടിച്ചോളും. അതാണ് അവർക്ക് വേണ്ടത്. ഫുഡ് വളരെ കുറവായിരിക്കും ഈ വേനൽ സമയത്ത്. എല്ലാവർക്കും പല പല അസുഖങ്ങളും കോഴികൾക്ക് ഉണ്ടാകുന്ന കേട്ടോ. അപ്പോൾ ആരും പേടിക്കേണ്ട കാര്യമായിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് വെള്ളമാണ് നന്നായിട്ട് വേണ്ടത്. അപ്പോൾ വെള്ളം പരമാവധി നല്ലോണം കൊടുക്കാൻ ശ്രമിക്കുക. അതിന് ശേഷമാണ് ഫുഡ്. ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചേ അവർ കഴിക്കുകയുള്ളൂ. അപ്പോൾ സോ അതുകൊണ്ട് നന്നായിട്ട് വെള്ളം കൊടുക്കട്ടോ. ഇപ്പോൾ അതാണ് ചെയ്യേണ്ടത്. നല്ലോണം വെള്ളം ലഭ്യമാകുന്ന രീതിയിൽ വേണം അവരെ വളർത്താനും താക്കാനൊക്കെ. അപ്പോൾ അങ്ങനെ താക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോഴികൾക്ക് ഈ ഓവർ ഫുഡ് കഴിക്കുമ്പോൾ ഈ ഒരു ചൂടത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈജഷൻ ഭയങ്കര പ്രശ്നമായിരിക്കും, നടക്കൂല. അപ്പം അത് വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ നമ്മളെ പ്രോപ്പറായിട്ട് കൊടുക്കുന്ന ഫുഡുണ്ടല്ലോ, ഗോതമ്പ് അരി കുതിർത്തിയത്, പിന്നെ സ്റ്റാർട്ടഡെങ്കിൽ കുട്ടികൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കും, ഗ്രോവർ വലിയവർക്ക് മിക്സ് ചെയ്ത് കൊടുക്കും. ഇതൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് ടൈം കൊടുക്കുന്നത്. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ, നമ്മുടെ മിക്സഡ് ഫുഡ്. നമ്മുടെ മിക്സഡ് ഫുഡ് കൊണ്ടാട്ടോ അപ്പോൾ എല്ലാവരും ഇതായത്. അപ്പോൾ ഈ മിക്സഡ് ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുവിധം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മിക്സഡ് ഫുഡ് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻസുകളൊക്കെ നന്നായിട്ട് കിട്ടും. അതായത് നമ്മൾ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റൊക്കെ ജ്യൂസ് അടിച്ചിട്ടാണല്ലോ സെറ്റപ്പ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. തവിട്, അതുപോലെ തന്നെ തവിട്, ഇച്ചിരി സ്റ്റാർട്ടഡ്, ഗ്രോവർ, പിന്നെ അതുപോലെ തന്നെ തവിട് പറഞ്ഞാൽ ഒരുവിധം എല്ലാ തവിടും ഒക്കെ കൂടെ മിക്സ് ചെയ്ത് വെച്ചാട്ടോ. ഒക്കെ കൂടെ തവിടുകളൊക്കെ ഒരുവിധം ഒക്കെ മിക്സ് ചെയ്ത് വെച്ച് വലിയ ടിന്നിലാക്കി വെച്ചാണ്. അപ്പോൾ അത് എടുത്താണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ മെയിൻ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ പ്രോപ്പറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് വിറ്റാമിൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് വിറ്റാമിൻസ് കാൽസ്യം മെയിനായിട്ട് കിട്ടുന്നത് പച്ചക്കറി വേസ്റ്റ് തന്നെ വേണം. അതുണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കൂട്ടിലിട്ട് തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ കോഴിനെ വളർത്താവുന്നതാണ്. അപ്പം ഇവരെ നമ്മൾ അങ്ങനെ വളർത്തിപ്പതാ ഏകദേശം ഈ ഒരു രൂപത്തിലെത്തിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മുപ്പതെണ്ണം ഉണ്ടായിട്ട് ഒരെണ്ണം നമുക്ക് നഷ്ടപ്പെട്ടില്ല കേട്ടോ. അത് എന്താ പറയുക, ആ ദൈവത്തിൻ്റെ ഒരു കൃപ. എന്താ വെച്ചാൽ നമ്മളെ നോട്ടം അങ്ങനെ ആയതുകൊണ്ടാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കണ്ടിട്ടുള്ളതാണല്ലോ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ കൃത്യമായിട്ട്. അപ്പം ഈ മുപ്പതെണ്ണം തന്നെ മുപ്പതെണ്ണം തന്നെ കൃത്യം മുപ്പതെണ്ണമല്ല കേട്ടോ, ഇരുപത്തെട്ടെണ്ണം എങ്ങാണ്ടോ ഇരുപത്തേഴെണ്ണം എങ്ങാണ്ടോ ഉള്ളത്. നമ്മൾ ഒരു പെട്ടെന്നുള്ള കണക്കാണ് നമ്മൾ പെട്ടെന്നുള്ള മുപ്പതാണ് പറഞ്ഞിട്ടുള്ളത്. വിരിഞ്ഞ സമയത്ത് കുറച്ച് കെട്ട് എന്താ പറയുക എല്ലാവർക്കും മനസ്സിലാവും. കുറച്ച് കോഴി കുഞ്ഞുങ്ങൾ മുട്ടയിൽ നിന്ന് ഒന്ന് ചത്തുപോയി, പിന്നെ ഒന്ന് വിരിഞ്ഞ സമയത്ത് ചത്തുപോയി, അങ്ങനെ രണ്ട് മൂന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പത്തിരുപത്തേഴ് കുഞ്ഞുങ്ങളായിട്ടേ ഉള്ളൂ. അതാണ് ഒറ്റ റൗണ്ട് ചെയ്താണ് നമ്മൾ മുപ്പതെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ബാലൻസുള്ള കുഞ്ഞുങ്ങൾ പത്ത് പതിനഞ്ചെണ്ണത്തെ നമ്മൾ കൊടുത്തതിൽ ബാലൻസുള്ള കുറച്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അപ്പം അവരാണ് നമ്മൾ, അതായത് ഉള്ളതിൽ നല്ല കുഞ്ഞുങ്ങളെ തന്നെ ആയിട്ട് നമ്മൾ നോക്കി കൊടുത്തത്. എന്താ വെച്ചാൽ ഒക്കെ നമ്മൾ പാരസ്റ്റോക്കിലേക്ക് വെച്ചവരാണ്. പക്ഷേ എന്താ വെച്ചാൽ നമുക്ക് കുറച്ചൊരു ക്യാഷിൻ്റെ ആവശ്യം വന്നുകൊണ്ട് മാത്രമേ നമ്മൾ കൊടുത്തതെന്നുള്ളൂ. അപ്പോൾ അതിലിപ്പം കുറേ ആൾക്കാർ പോകാനായി പോയി പെടയായി പോയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മളെ കയ്യിലിപ്പോൾ അതുപോലെ തന്നെ ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം പെടയാന്ന് വിചാരിച്ച് വെച്ചൊക്കെ പോകാനായി, പോകാനാന്ന് വെച്ച് വിചാരിച്ചൊക്കെ പെടയായി, അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിലൊരു ചുവന്ന കോഴിക്കുട്ടി ഉണ്ടായിരുന്നു. അതിനെ കണ്ടപ്പോൾ നമ്മൾ പൂവനാന്ന് വിചാരിച്ചു. അപ്പം അതിൻ്റെ കളർ കണ്ടപ്പോൾ പൂവനായി അടിപൊളിയാന്ന് വിചാരിച്ചു. പക്ഷേ കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ പൂ വലുതായില്ല, കോഴിക്കുഞ്ഞ് വലുതായി, അത് പെടയായി. പിന്നെ അതുപോലെ തന്നെ പുള്ളിക്കുഞ്ഞുണ്ടായിരുന്നു, അതിപ്പോൾ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയിൽ നിൽക്കുകയാണ്. അതായത് കണ്ടാൽ പെടയാന്നേ തോന്നുള്ളൂ, പക്ഷേ അതിൻ്റെ പൂവ് പൊന്തി വരുന്നുണ്ട്. അപ്പോൾ നമ്മളെ മെയിൻ പൂവുണ്ടായിരുന്നു ആദ്യത്തെ ഒരു പുള്ളിപ്പൂവനെ. അപ്പം അവനെ കാണിക്കുന്നുണ്ടെങ്കിൽ അവന് പറഞ്ഞ മാതിരിയായിരുന്നു. ഒരു നാല് മാസം നാലര മാസം ഉള്ളപ്പോൾ ചെറിയ പൂവായിരുന്നു, പെടയാന്ന് വിചാരിച്ചു. പക്ഷേ അഞ്ച് മാസമായപ്പോഴാണ് പൂ വലുതായിട്ട് കൂവാൻ തുടങ്ങിയത്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു അവസ്ഥയും വരുന്നത്. അപ്പം നമുക്ക് ഒരു ഏകദേശം അല്ലെങ്കിൽ പിന്നെ ബാക്ക് ഭാഗമൊക്കെ നോക്കിയിട്ട് വലിയ ഫാമേഴ്സ് ചെയ്യണ മാതിരി നമുക്ക് ചെക്ക് ചെയ്ത് വേണം കണ്ടുപിടിക്കാൻ. അത് നമുക്കങ്ങനെ പ്രോപ്പറായിട്ട് അറിയില്ല, നമുക്കതിനെക്കുറിച്ച് പഠിക്കണം, ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വലിയ രീതിയിൽ തുടങ്ങുമ്പോൾ എന്തായാലും ആവശ്യമുണ്ട്. അത് നമ്മൾ പഠിപ്പിച്ച് തരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ എല്ലാവരും.
അപ്പോൾ ഈ ഒരു ഇതിൽ പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നുള്ളൊരു കൺ കണ്ണോട്ടം കൊണ്ട് നമുക്ക് പറയാനേ കഴിയുള്ളൂ ഇവർ പൂവനാണോ പെടയാണോ എന്താണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട്. അപ്പോൾ ആ ഒരു നോട്ടത്തിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു മാസത്തിലൊക്കെ ചിലപ്പോൾ പൂവുള്ളത് ചിലപ്പോൾ പെടയായി, എന്താ പറയുക, പൂവുള്ളത് പെടയായി മാറി വരുന്നൊരവസ്ഥയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ നമുക്ക് എന്താ പറയുക, ഒന്നും പറയാൻ പറ്റില്ല. അതിപ്പോൾ നമ്മൾ മറ്റൊരാളെ പറ്റിച്ച് എന്നുള്ളതല്ല അതിൻ്റെ ഇത്. നമ്മളൊരാളെ പറ്റിച്ചിട്ട് നമുക്കൊരാവശ്യമില്ലല്ലോ. നമ്മൾ സാധനം കൊടുക്കുമ്പോൾ ഏകദേശം നമുക്കൊരു പ്രെഡിക്റ്റ് ചെയ്യുമ്പോൾ, അതായത് ഒരു നൂറെണ്ണത്തിന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അൻപതെണ്ണം കൃത്യമായിട്ട് പറയാൻ പറ്റും പൂവനാണോ പെടയാന്നുള്ളത്. പിന്നെ വരുന്നൊരു അമ്പെണ്ണം, പിന്നെ വരുന്നൊരു അമ്പെണ്ണത്തിൽ നമുക്കൊരു ഇരു മുപ്പതെണ്ണത്തിന് നമുക്ക് മനസ്സിലാവുകയല്ല. അതായത് പൂവനാണോ പെടയാന്നുള്ളത് കൃത്യം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവില്ല. ബാക്കി വരുന്ന ഒരു ഇരുപതെണ്ണം ഉണ്ട്. ആ ഇരുപതെണ്ണത്തിന് നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ട് പറയാം. പൂവനാവാൻ ചിലപ്പം പെടയാവാം. അതാണ് ഇത് ഇങ്ങനെയാണിത്. എല്ലാവരും ഏതൊരു ഫാമർ വരുന്ന ആളുടെ സ്ഥിതി ഇതാണ്. അതായത് ബാക്ക് ഭാഗം നോക്കിയിട്ട് മനസ്സിലാക്കാൻ കഴിയാത്ത ഏതൊരാളായി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ആരും പറ്റിക്കാൻ ശ്രമിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യമായിട്ടുള്ള അവസ്ഥയും കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ മാതിരി ഈ ഈ വേനൽക്കാലത്ത് നല്ലപോലെ എന്താ പറയുക, കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ പറഞ്ഞ മാതിരി ഈ നല്ല തണുത്ത വെള്ളം തന്നെ എല്ലാം കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അതേ വത്തക്കയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് കൊടുക്കുക കേട്ടോ. അതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇതിന് ശേഷം നമ്മൾ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഈ ഫുഡ് അതേമാതിരി ഫുഡും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ കുഞ്ഞുങ്ങളെ നമ്മൾ സെപ്പറേറ്റ് വെയിലത്തൊക്കെ ഇട്ട, വെയിലത്തിട്ടല്ല, അത്യാവശ്യം വലിയൊരു കൂടിനകത്ത് നമ്മൾ മാറ്റിയിട്ടാണ് വെയിലുള്ള സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ എന്തൊക്കെ ചെയ്യുന്നതെന്നുള്ളതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ എത്തിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിൻ്റെ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഈ ഈ ഒരു സീരീസ് വീഡിയോ തന്നെ തുടരെ തുടരെ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് എന്തോ ഒരു ചടപ്പുണ്ടെന്ന് തോന്നുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് കുറച്ചൊരു ലാഗായിട്ട്, ലാഗല്ല, കുറച്ച് ഡിലേ വരുത്തി നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തത് നോക്കട്ടെ. ഇനി അടുത്ത ഇപ്പം ഇനി ഒരു മാസത്തിന് ഇടയ്ക്ക് നമുക്ക് ഇടാൻ ശ്രമിക്കാം. അടുത്ത മാസം ഫെബ്രുവരിയിൽ നമുക്ക് ഇടാൻ ശ്രമിക്കാം കേട്ടോ, കോഴിക്കുഞ്ഞുങ്ങളുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് എന്താ പറയുക, മറ്റൊരു ഫുഡും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. നമ്മളീ പറഞ്ഞ ഫുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുത്ത് വളർത്തി വലുതായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ കൂടെ ഈ ഒരു ഫാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ആൾക്കാരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ ആൾക്കാർ പറഞ്ഞു ഞാനും തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെന്തായാലും കൃത്യമായിട്ട് ഇതിൻ്റെ ചുവട്ടിൽ കമൻറ്റ് ചെയ്യട്ടെ, അവരുടെ കോഴികൾ എന്തായി എങ്ങനെയായി എന്നുള്ളത്. പിന്നെ നമ്മളെ ഗ്രൂപ്പിലുള്ള ഒരാളാണെങ്കിൽ നമുക്ക് പേഴ്സണലി ഫോട്ടോ അയക്കണമെങ്കിൽ ഫോട്ടോ അയക്കുകയും ചെയ്യുക. കോഴികളുടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ നോക്കി വളർത്തി നമുക്ക് ഒരു എന്താ പറയുക, നിങ്ങൾ പറയുമ്പോൾ നമുക്കൊരു സന്തോഷമായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ കോഴിക്കുഞ്ഞുങ്ങളുടെ നാല് മാസം കഴിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ. അപ്പം ബാക്കി അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.